നയൻതാരയുടെയും ധനുഷിന്റെയും വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കെയാണ് ഇരുവരും ഒരു വേദിയിൽ ഒരുമിച്ചെത്തിയത്. ഇഡ്ലിക്കടൈ എന്ന ധനുഷ് ചിത്രത്തിന്റെ നിർമ്മാതാവ് ആകാശ് ഭാസ്കറിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് താരങ്ങളെത്തിയത്. എന്നാൽ പരസ്പരം മുഖത്തുപോലും നോക്കാതെയാണ് ഇരുവരും സമയം ചെലവിട്ടത്. നയൻതാരയ്ക്കൊപ്പം ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനുമുണ്ടായിരുന്നു. ഇപ്പോഴിതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ധനുഷിനെതിരെ രൂക്ഷമായ വിമർശനമുയർത്തിയ ശേഷം ആദ്യമായാണ് ഇരുവരും ഒരു പൊതുസ്ഥലത്ത് ഒരുമിച്ചെത്തുന്നത്. എന്നാൽ പരസ്പരമുള്ള കണ്ടുമുട്ടൽ ഒഴിവാക്കാൻ ഇരുവരും ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും സംഭവത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. വിവാഹ ചടങ്ങിൽ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദറും നടൻ ശിവകാർത്തികേയനും ഭാര്യ ആർത്തിയും പങ്കെടുത്തു. ഇവർ നയൻതാരയുമായി വിശേഷങ്ങൾ പങ്കുവെക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിലാണ് ധനുഷിന് നടി തുറന്ന കത്തെഴുതിയത്. നടൻ പക തീർക്കുകയാണെന്നും ഏകാധിപതിയാണെന്നും നയൻതാര തുറന്നടിച്ചിരുന്നു. പൊതുവേദിയിൽ ധനുഷ് അണിഞ്ഞിരിക്കുന്നത് നന്മയുടെ കപടമുഖമാണെന്നും അവർ രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതേസമയം ശിവകാർത്തികേയൻ നടത്തിയ ഒരു പരാമർശം ധനുഷിനെതിരെയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. തനിക്ക് ജീവിതം തന്നതും തന്നെ റെഡിയാക്കിയെടുത്തതും ആ ഒരു വ്യക്തിയാണെന്ന് ആ നടൻ പലപ്പോഴായി അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം ശിവകാർത്തികേയൻ ഒരു വ്യക്തിക്ക് സിനിമയിൽ അവസരം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ ജീവിതം കൊടുത്തു, അവരെ ഞാനാണ് വളർത്തിയെടുത്തതെന്ന് ഒരിക്കലും പറയില്ല എന്നൊരു വീഡിയോയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇത് ധനുഷിനെതിരെ ശിവകാർത്തികേയൻ പറഞ്ഞതാണെന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ ഇതുവരെയും ശിവകാർത്തികേയൻ ധനുഷിനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് എവിടെയും സ്ഥിരീകരിച്ചിട്ടില്ല. തമിഴകത്തെ ഒരു നടൻ ഏകാധിപതിയാണെന്നും അവർ വിചാരിക്കുന്നതിനപ്പുറം നമ്മൾ വളരാൻ പാടില്ലെന്നുള്ളൊരു ധാർഷ്ട്യമുണ്ടെന്നും ശിവകാർത്തികേയൻ തുറന്നടിച്ചിരുന്നു. ഇതെല്ലാം ചെന്നു നിൽക്കുന്നത് ധനുഷിന്റെ പേരിലാണ്.